സലൂണിലെ പൂജാ തളികയിൽ നിന്ന് പണം കവർന്നു. C C T V ദൃശ്യങ്ങൾ വൈറലായതോടെ സെക്യൂരിറ്റി ഗാർഡും സംശയത്തിൽ. ഒരു സലൂണിന്റെ റിസപ്ഷൻ കൗണ്ടറിൽ വെച്ച പൂജാ തളികയിൽ നിന്ന് ഒരാൾ പണം മോഷ്ടിക്കുന്നതിന്റെ C C T V ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. അതിസമർത്ഥമായി മോഷണം നടത്തിയ വ്യക്തിയെ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാമെങ്കിലും കള്ളനെ കണ്ടിട്ടും പ്രതികരിക്കാതെ നിന്ന സെക്യൂരിറ്റി ഗാർഡിനെ കുറിച്ചാണ് ഇപ്പോൾ നെറ്റിസൺസ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഷണത്തിന്റെ C C T V ദൃശ്യങ്ങളാണ്. Delhi യിലെ ഒരു സലൂണിന്റെ കൗണ്ടറിൽ വെച്ചിരിക്കുന്ന പൂജാ തളികയിൽ നിന്ന് ഒരാൾ പണം കവർന്നതിന്റെ വീഡിയോ രാജ്യത്തെ നിയമവ്യവസ്ഥയും പൊതുസമൂഹത്തിന്റെ ധാർമ്മികതയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഖർക്കെ ഖലീഷ് എന്ന എക്സ് അക്കൗണ്ടാണ് ഈ വീഡിയോ ആദ്യമായി പങ്കുവച്ചത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വീഡിയോ വൈറലായി. ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ഈ ദൃശ്യങ്ങൾ ഇതിനോടകം കണ്ടത്. ആളുകൾക്കിടയിൽ വലിയ ചർച്ചകളാണ് ഇത് വഴിവെച്ചത്. വീഡിയോയുടെ തുടക്കത്തിൽ സലൂണിന്റെ റിസപ്ഷൻ കൗണ്ടറിൽ ഒരു യുവതി ഇരിക്കുന്നത് കാണാം. അവർ മറ്റൊരു വ്യക്തിയുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ തക്കം നോക്കി ഒരാൾ പൂജാ തളികയിൽ വെച്ചിരുന്ന പണം കൈക്കലാക്കുന്നു. വളരെ സൂക്ഷ്മതയോടെയാണ് അയാൾ ഇത് ചെയ്യുന്നത്. റിസപ്ഷനിസ്റ്റ് മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ മോഷ്ടാവ് പതിയെ പൂജാ തളികയുടെ അരികിലേക്ക് നീങ്ങുന്നു. അയാൾ തളികയിൽ കൈവച്ച് പണമെടുത്ത് ഒരു തുണിയിൽ പൊതിയുകയും അത് തന്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ചുറ്റും ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് അയാൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. മോഷണം നടത്തിയ ശേഷം ഒന്നും അറിയാത്തതുപോലെ അയാൾ തിരിഞ്ഞു നടന്ന് മറ്റൊരാളോടൊപ്പം പുറത്തേക്ക് പോകുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ടവർക്ക് ഇവർ തമ്മിൽ നേരത്തെ ധാരണ ഉണ്ടായിരുന്നു എന്ന സംശയം തോന്നി. അതീവ സൂക്ഷ്മതയോടെയും വേഗത്തിലുമാണ് ഈ മോഷണം നടത്തിയത്.